മൂന്നാം വാരം വെള്ളിയാഴ്ച ഒന്നാം വായന അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ഒമ്പതാം അധ്യായം ഒന്ന് മുതൽ ഇരുപത് വരെ അക്കാലത്ത് സാവുൾ കർത്താവിൻ്റെ ശിഷ്യരുടെ നേരെ വധഭീഷണി ഉയർത്തിക്കൊണ്ടിരുന്നു അവൻ പ്രധാന പുരോഹിതനെ സമീപിച്ച് ക്രിസ്തുമാർഗം സ്വീകരിച്ച സ്ത്രീ പുരുഷന്മാരുന്ന് ആരെ കണ്ടാലും അവരെ ബന്ധനസ്ഥരാക്കി ജെറുസലേമിലേക്ക് കൊണ്ടുവരാൻ ദമാസ്കസിലെ സിനഗോഗുകളിലേക്കുള്ള അധികാരപത്രങ്ങൾ ആവശ്യപ്പെട്ടു അവൻ യാത്ര ചെയ്ത് ദമാസ്കസിനെ സമീപിച്ചപ്പോൾ പെട്ടെന്ന് ആകാശത്തു നിന്ന് ഒരു മിന്നലൊളി അവൻ്റെ മേൽ പതിച്ചു അവൻ നിലം പതിച്ചു ഒരു സ്വറം തന്നോട് ഇങ്ങനെ ചോദിക്കുന്നത് കേട്ടു സാവുൾ സാവുൾ നീ എന്തിനെ എന്നെ പീഡിപ്പിക്കുന്നു അവൻ ചോദിച്ചു കർത്താവേ അങ്ങ് ആരാണ് അപ്പോൾ ഇങ്ങനെ മറുപടി ഉണ്ടായി നീ പീഡിപ്പിക്കുന്ന യേശുവാണ് ഞാൻ എഴുന്നേറ്റ് നഗരത്തിലേക്ക് പോവുക നീ എന്താണ് ചെയ്യേണ്ടതെന്ന് അവിടെ വച്ച് നിന്നെ അറിയിക്കും അവനോടൊപ്പം യാത്ര ചെയ്തിരുന്നവർ സ്വരം കേട്ടെങ്കിലും ആരെയും കാണായി സ്തബ്ധരായി നിന്നുപോയി സാവുൾ നിലത്തുനിന്ന് എഴുന്നേറ്റ് കണ്ണുതൽ തുറന്നിരുന്നിട്ടും ഒന്നും കാണാൻ അവന് കഴിഞ്ഞില്ല തന്മൂലം അവൻ അവർ അവനെ കൈപിടിച്ച് ഡെമോസ്കസിലേക്ക് കൊണ്ടുപോയി മൂന്ന് ദിവസത്തേക്ക് അവനെ കാഴ്ചയില്ലായിരുന്നു അവനൊന്നും ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ ചെയ്തില്ല അനനിയാസ് എന്നു പേരായ ഒരു ശിഷ്യൻ ദമാസ്കസിലുണ്ടായിരുന്നു ദർശനത്തിൽ കർത്താവ് അവനെ വിളിച്ചു അനനിയാസ് അവൻ വിളി കേട്ടു കർത്താവേ ഇതാ ഞാൻ കർത്താവ് അവനോട് പറഞ്ഞു നീ എഴുന്നേറ്റ് റിജുവീജി എന്ന് വിളിക്കപ്പെടുന്ന തെരുവിൽ ചെന്ന് യുദാസിൻ്റെ ഭവനത്തിൽ താർസോസുകാരനായ സാവൂളിനെ അന്വേഷിക്കുക അവൻ ഇതാ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് അനന അനനിയാസ് എന്നൊരുവൻ വന്ന് തനിക്ക് വീണ്ടും കാഴ്ച ലഭിക്കാൻ തൻ്റെ മേൽ കൈവെക്കുന്നതായി അവന് ഒരു ദർശനമുണ്ടായിരിക്കുന്നു അനനിയാസ് പറഞ്ഞു കർത്താവേ അവിടുത്തെ വിശുദ്ധർക്കെതിരായി അവൻ ജെറുസലേമിൽ എത്രമാത്രം തിന്മകൾ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് വളരെ പേരിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട് ഇവിടെയും അവിടുത്തെ നാമം വിളിച്ചപേക്ഷിക്കുന്ന സകലരെയും ബന്ധനസ്ഥരാക്കുന്നതിനുള്ള അധികാരം പുരോഹിത പ്രമുഖന്മാരിൽ നിന്ന് അവൻ സമ്പാദിച്ചിരുന്നു കർത്താവ് അവനോട് പറഞ്ഞു നീ പോവുക വിജാതീയരുടെയും രാജാക്കന്മാരുടെയും ഇസ്രായേൽ മക്കളുടെയും മുൻപിൽ എൻ്റെ നാമം വഹിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട പാത്രമാണവൻ എൻ്റെ നാമത്തെ പ്രതി അവൻ എത്രമാത്രം സഹിക്കേണ്ടി വരുമെന്ന് അവന് ഞാൻ കാണിച്ചു കൊടുക്കും അനനിയാസ് ചെന്ന് ആ ഭവനത്തിൽ പ്രവേശിച്ച് അവൻ്റെ മേൽ കൈവച്ചു കൊണ്ട് പറഞ്ഞു സഹോദരനായ സാവുൾ മാർഗമധ്യെ നിനക്ക് പ്രത്യക്ഷപ്പെട്ട കർത്താവായ യേശു നിനക്ക് വീണ്ടും കാഴ്ച ലഭിക്കുന്നതിനും നീ പരിശുദ്ധാത്മാവിനാൽ നിറയുന്നതിനും വേണ്ടി എന്നെ അയച്ചിരിക്കുന്നു ഉടൻ തന്നെ ചെതമ്പലുപോലെ എന്തോ ഒന്ന് അവൻ്റെ കണ്ണുകളിൽ നിന്ന് അടർന്നു വീഴുകയും അവന് കാഴ്ച തിരിച്ചു കിട്ടുകയും ചെയ്തു അവൻ എഴുന്നേറ്റ് ജ്ഞാനസ്നാനം സ്വീകരിച്ചു അനന്തരം അവൻ ഭക്ഷണം കഴിച്ച് ശക്തി പ്രാപിക്കുകയും ദമാസ്കസിലെ ശിഷ്യന്മാരോടുകൂടെ കുറേ ദിവസം താമസിക്കുകയും ചെയ്തു അധികം താമസിയാതെ യേശു ദൈവപുത്രനാണെന്ന് അവൻ സിനഗോകളിൽ പ്രഷോ പ്രഘോഷിക്കാൻ തുടങ്ങി കർത്താവിൻ്റെ വചനം ദൈവത്തിന്